ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള വ്യാപാര ചർച്ചകളിൽ കാര്യമായ പുരോഗതിയൊന്നും ഉണ്ടാകാത്തതും സീറോ താരിഫ് പോളിസി ഇന്ത്യയിൽ നടക്കില്ല എന്നുള്ള ചില സൂചനകൾ വന്നതിൻ്റെയും പശ്ചാത്തലത്തിൽ കഴിഞ്ഞ ട്രേഡിംഗ് സെഷനിൽ ഇന്ത്യൻ മാർക്കറ്റ് 1 ശതമാനത്തോളം ഇടിയുകയും foreign portfolio investors heavy booking നടത്തുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം ഫോറിൻ പോർട്ട്ഫോളിയോ ഇൻവെസ്റ്റേഴ്സ് 10,000 കോടിയുടെ സെല്ലിംഗ് ആണ് ഇന്ത്യൻ മാർക്കറ്റിൽ നടത്തിയത്. നിഫ്റ്റി കഴിഞ്ഞ ട്രേഡിംഗ് സെഷനിൽ 1 ശതമാനത്തോളം ഇടിഞ്ഞ് 24,683-നടുത്ത് ക്ലോസിംഗ് നൽകുകയും ചെയ്തു. കഴിഞ്ഞ ട്രേഡിംഗ് സെഷനിൽ അമേരിക്കൻ മാർക്കറ്റിലും സെല്ലിംഗ് പ്രഷർ പ്രകടമായിരുന്നു. S&P 0.39-ഉം നാസ്ഡാക്ക് 0.38-ഉം ഡോ ജോൺസ് 0.27 ശതമാനവും ഇടിഞ്ഞു. മൂഡീസ് എന്ന റേറ്റിംഗ് ഏജൻസി അമേരിക്കയുടെ ക്രെഡിറ്റ് റേറ്റ് ഡൗൺഗ്രേഡ് ചെയ്തതും കൂടാതെ ഫെഡ് റിസർവ് അവരുടെ പോളിസിയുമായി ബന്ധപ്പെട്ടുള്ള ചില അനൗൺസ്മെൻറ്റുകൾ നടത്തുന്നതിൻ്റെയും പശ്ചാത്തലത്തിലും ടാക്സ് ബില്ലിൻ്റെ അവതരണം തുടങ്ങിയ പ്രധാന ഇവൻറ്റുകളുടെ പശ്ചാത്തലത്തിലാണ് അമേരിക്കൻ മാർക്കറ്റിൽ പ്രോഫിറ്റ് ബുക്കിംഗ് വന്നത്. നിഫ്റ്റിയുടെ ഡെയിലി ക്യാൻഡിൽ പാറ്റേൺ നമ്മൾ പരിശോധിച്ചാൽ അവിടെ ഒരു ബിയറിഷ് ക്യാൻഡിൽ ഫോം ചെയ്തിട്ടുണ്ട്. 24,500 എന്ന സ്ട്രോങ് സപ്പോർട്ടിലേക്ക് മാർക്കറ്റ് നീങ്ങാനുള്ള സാധ്യതയാണ് ഇത് സൂചിപ്പിക്കുന്നത്. അതേസമയം 24,800 ഇമ്മീഡിയറ്റ് റെസിസ്റ്റൻസായി പ്രവർത്തിക്കും. 24,800-ന് മുകളിൽ മാർക്കറ്റ് സസ്റ്റെയിൻ ചെയ്താൽ 25,000 ആയിരിക്കും അടുത്ത റെസിസ്റ്റൻസായി പ്രവർത്തിക്കുക. ഇന്ത്യ വിക്സ് 17.38 എന്ന നിലയിലേക്ക് ഉയർന്നതിനെ തുടർന്ന് ഇന്നത്തെ ട്രേഡിംഗ് സെഷനിലും വോളറ്റൈലായിട്ടുള്ള ഒരു മൂവ്മെൻറ്റ് തന്നെ മാർക്കറ്റിൽ നമ്മൾക്ക് പ്രതീക്ഷിക്കാം. ചിലപ്പോൾ സെൽ ഓൺ റൈസ് എന്ന ട്രെൻഡ് ശക്തമാകാനും സാധ്യതയുണ്ട്. IndusInd Bank, ONGC, Astral, HG Infra Engineering, InterGlobe Aviation, Ircon International, Mankind Pharma, NTPC Green Energy തുടങ്ങിയ കമ്പനികളുടെ ക്വാർട്ടർലി റിസൾട്ട് ഇന്ന് പുറത്തുവരും. ഇനി കഴിഞ്ഞ ദിവസം മാർക്കറ്റ് അവറിന് ശേഷം ക്വാർട്ടർലി റിസൾട്ട് പുറത്തുവിട്ട ചില സ്റ്റോക്കുകളുടെ ക്വാർട്ടർലി റിസൾട്ടിന് മുകളിലുള്ള മാർക്കറ്റ് റിയാക്ഷൻ പ്രതീക്ഷിക്കാം. ഡിക്സോണിൻ്റെ ക്വാർട്ടർലി റിസൾട്ടിൽ കമ്പനിയുടെ റവന്യൂ 121% വർദ്ധിച്ച് 4688 കോടിയിൽ നിന്നും 10,293 കോടിയിലേക്ക് എത്തിയിട്ടുണ്ട്. കൂടാതെ കമ്പനിയുടെ എബിറ്റ 143% വർദ്ധിക്കുകയും നെറ്റ് പ്രോഫിറ്റ് 322% വർദ്ധിച്ച് 95 കോടിയിൽ നിന്നും 401 കോടിയിലേക്ക് ഉയരുകയും ചെയ്തു. 250 കോടി രൂപയുടെ എക്സെപ്ഷണൽ ഗെയിൻ ലഭിച്ചതിൻ്റെ പശ്ചാത്തലത്തിലാണ് കമ്പനിയുടെ നെറ്റ് പ്രോഫിറ്റ് വർദ്ധിച്ചിരിക്കുന്നത്. Mobile and other electronic manufacturing സെഗ്മെൻറ്റിൽ 194% വളർച്ച കമ്പനി കൈവരിക്കുകയും ചെയ്തു. ടോറന്റ് ഫാർമയുടെ ക്വാർട്ടർലി റിസൾട്ടിൽ കമ്പനിയുടെ റവന്യൂ 7.8% വർദ്ധിച്ച് 2745-ൽ നിന്നും 2959 കോടിയിലേക്ക് എത്തി. എബിറ്റ 10% വർദ്ധിച്ച് 883 കോടിയിൽ നിന്നും 964 കോടിയിലെത്തുകയും നെറ്റ് പ്രോഫിറ്റ് 11% വർദ്ധിച്ച് 449 കോടിയിൽ നിന്നും 498 കോടിയിലേക്ക് എത്തുകയും ചെയ്തു. 24 കോടി രൂപയുടെ എക്സെപ്ഷണൽ ലോസ് കമ്പനിക്കുണ്ടാവുകയും ചെയ്തു. യുണൈറ്റഡ് സ്പിരിറ്റ്സിൻ്റെ ക്വാർട്ടർലി റിസൾട്ടിൽ കമ്പനിയുടെ നെറ്റ് പ്രോഫിറ്റ് 17% വർദ്ധിച്ച് 384 കോടിയിൽ നിന്നും 481 കോടിയിലേക്കെത്തി. റവന്യൂ 2% വർദ്ധിച്ച് 2666 കോടിയിൽ നിന്നും 2946 കോടിയിലേക്ക് എത്തുകയും എബിറ്റ 39% വർദ്ധിക്കുകയും മാർജിൻ 17% ഇംപ്രൂവ് ആവുകയും ചെയ്തു. ഗ്ലാൻ ഫാർമയുടെ റവന്യൂ 7 ശതമാനത്തോളം ഇടിഞ്ഞു. നെറ്റ് പ്രോഫിറ്റ് 3 ശതമാനത്തോളം ഇടിഞ്ഞു. 233 കോടി രൂപയുടെ പ്രോഫിറ്റ് പ്രതീക്ഷിച്ചിടത്ത് 186 കോടി രൂപയുടെ പ്രോഫിറ്റാണ് കമ്പനിക്ക് നേടാൻ സാധിച്ചത്. എബിറ്റ 0.7% ഇടിയുകയും ചെയ്തു.
ഫിനോടെക്സ് കെമിക്കലിൻ്റെ ക്വാർട്ടർലി റിസൾട്ടിൽ കമ്പനിയുടെ നെറ്റ് പ്രോഫിറ്റ് 21 ശതമാനവും കമ്പനിയുടെ നെറ്റ് പ്രോഫിറ്റ് 33 ശതമാനവും റവന്യൂ 21 ശതമാനവും എബിറ്റ് 44 ശതമാനവും ഇടിഞ്ഞു. കൂടാതെ മാർജിൻ 25 ശതമാനത്തിൽ നിന്നും 17 ശതമാനത്തിലേക്ക് ഇടിയുകയും ചെയ്തു. ഫോർട്ടിസ് ഹെൽത്ത് കെയറിൻ്റെ റവന്യൂ 2.8% വർദ്ധിച്ച് 184 കോടിയായി മാറിയിട്ടുണ്ട്. അതേസമയം, സോറി, പ്രോഫിറ്റ് 2.8% വർദ്ധിച്ച് 184 കോടിയായി മാറിയിട്ടുണ്ട്. അതേസമയം റവന്യൂ 12% വർദ്ധിച്ച് 1786 കോടിയിൽ നിന്നും 2007 കോടിയിലേക്ക് എത്തുകയും എബിറ്റ 14% ഇമ്പ്രൂവ് ആവുകയും ചെയ്തു. ഇനി മറ്റു ചില പ്രധാനപ്പെട്ട സ്റ്റോക്കുകളിൽ വന്ന ലേറ്റസ്റ്റ് അപ്ഡേറ്റിലേക്ക് കടക്കാം. യുണൈറ്റഡ് ബ്രിവറീസ് ആന്ധ്രാപ്രദേശിൽ additional manufacturing capacity setup ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പശ്ചാത്തലത്തിൽ സ്റ്റോക്കിനെ ഫോക്കസ് ചെയ്യാം. 3 ബില്യൺ ഡോളറിൻ്റെ ഫണ്ട് റൈസുമായി സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ മുന്നോട്ട് പോകുന്നുണ്ട്. അസ്ട്ര മൈക്രോവേവ് പ്രൊഡക്റ്റ് എന്ന കമ്പനി 174 കോടി രൂപയുടെ ഫണ്ട് റൈസ് ചെയ്യുന്നതിന് വേണ്ടി കൺവെർട്ടബിൾ വാറണ്ട് ഇഷ്യൂ ചെയ്തിട്ടുണ്ട്. നസാര ടെക് അതിൻ്റെ ബിഗ് ബ്രദർ എന്ന പേരിലുള്ള പുതിയ ഒരു ഗെയിമിൻ്റെ ആഗോള ലോഞ്ചിന് വേണ്ടി യുഎസ് കമ്പനിയായ ബിനിജയ് റൈറ്റ്സുമായി ചേർന്ന് പാർട്ണർഷിപ്പിൽ ഒപ്പുവെച്ചിട്ടുണ്ട്. കൂടാതെ യൂഗ്രോ ക്യാപിറ്റൽ എന്ന കമ്പനി റൈറ്റ് ഇഷ്യൂ വഴി 400 കോടി രൂപയുടെ ഫണ്ട് റൈസ് ചെയ്യാൻ തീരുമാനിച്ചു. ഇർക്കോൺ ഇന്റർനാഷണൽ എന്ന കമ്പനിക്ക് സൗത്തേൺ റെയിൽവേയിൽ നിന്നും 254 കോടി രൂപയുടെ ഓർഡർ ലഭിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾക്ക് ഫോക്കസ് ചെയ്യാവുന്ന മറ്റൊരു സ്റ്റോക്ക് PCBL കെമിക്കലാണ്. PCBL chemical മഹാരാഷ്ട്രയിൽ അതിൻ്റെ polymer production manufacture facility commercially ആരംഭിച്ചിട്ടുണ്ട്. ഈ ന്യൂസുകളുടെ പശ്ചാത്തലത്തിൽ ഈ സ്റ്റോക്കുകളെ ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ ഫോക്കസ് ചെയ്യാം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.